Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കും. നിങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുന്നിൽ കർത്താവ് നിങ്ങളെ ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളും ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം വലിയ ദൈവാനുഗ്രഹവും ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങളും കാണുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ധാരാളം നന്മകൾ കൈവരുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന ദിവസമാണിന്ന്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളെയും ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. പുതിയതായി ഈ വീഡിയോ കാണുന്നവരെ ഞങ്ങൾ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ അനേകരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുന്നവരെയും പ്രത്യേകം ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. കർത്താവിന് ഇന്ന് വരെ നമ്മെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്ത ദൈവത്തിന് നാം നന്ദി പറഞ്ഞ് ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. കർത്താവ് ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പദ്ധതികളെയും അനുഗ്രഹിക്കും. നിങ്ങളുടെ പ്രയത്നങ്ങളെ ഇന്ന് ദൈവം അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ കരങ്ങളുടെ എല്ലാ ജോലികളെയും ദൈവം അനുഗ്രഹിക്കുന്ന ദിവസമാണ്. പ്രാർത്ഥനയുടെ ശക്തി എന്ത് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെയെല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ഒപ്പം ഏറ്റവും വലിയ പ്രാർത്ഥന എന്നാൽ ദൈവവുമായി ഒരു യഥാർത്ഥ സ്നേഹബന്ധം പുലർത്തുക, അതാണ് പ്രാർത്ഥന. അതിൽ കൂടി നമുക്ക് സകല അനുഗ്രഹങ്ങളും നമ്മിലേക്ക് വരും. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. കുടുംബങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തരെയും സമർപ്പിക്കാം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ദൈവം ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ ചോദിക്കാം. അവിടുന്ന് അത് നൽകിയിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ.
ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങൾ കണ്ടെത്തിയിരിക്കും. നിങ്ങൾ ദൈവസന്നദ്ധിയിൽ ദൈവത്തിൻ്റെ വാതിൽ മുട്ടുക, നിങ്ങൾക്കത് തുറന്നു കിട്ടും. കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് ദൈവസന്നദ്ധിയിൽ നാം ചോദിക്കുന്ന എല്ലാത്തിനും ഉത്തരം ലഭിക്കുന്ന ദിവസമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നമുക്ക് ചോദിക്കാം. കർത്താവിൻ്റെ കരുണയ്ക്കു വേണ്ടി ചോദിക്കാം. നമ്മുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകാൻ നമുക്ക് ചോദിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഭിന്നതയും വിയോജിപ്പും മാറി യോജിപ്പിൻ്റെ പരിശുദ്ധാത്മാവിനെ കുടുംബാംഗങ്ങളിലേക്ക് ലഭിക്കുവാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ അസ്വസ്ഥതകളും പരസ്പര വിദ്വേഷവും കോപവും അസൂയയും ശത്രുത മനോഭാവവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവം ഇടപെടുന്നതിനു വേണ്ടി സ്നേഹത്തിൻ്റെ അഗ്നി നമ്മുടെ കുടുംബത്തിൽ പടർന്നു പിടിക്കുന്നതിനു വേണ്ടി ദൈവസന്നദ്ധിയിൽ നമുക്ക് ചോദിക്കാം. കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്നത്തെ എൻ്റെ പ്രവർത്തനങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രയത്നങ്ങളെയും നീ പതിന്മടങ്ങ് അനുഗ്രഹിക്കണമേ. ഇന്ന് എൻ്റെ യാത്രകളെ നീ എനിക്ക് അനുകൂലമാക്കണമേ. എനിക്ക് സുരക്ഷിതത്വം നൽകണമേ. ഇന്ന് ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയം നൽകണമേ. ഇന്നത്തെ ദിവസം എനിക്ക് ആരോഗ്യത്തോടുകൂടി ജോലി ചെയ്യുവാനുള്ള കൃപ തരണമേ. ഇന്നത്തെ ദിവസം എല്ലാവരെയും മനസ്സിലാക്കുവാനും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും എന്നോട് തെറ്റ് ചെയ്യുന്നവരോട് പ്രത്യേകം എനിക്ക് ക്ഷമിക്കുവാനും ഉള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് കർത്താവിനോട് ചോദിക്കാം. ഇന്നത്തെ ദിവസം നാം മാറ്റിവെച്ചിരിക്കുന്ന ജോലി തുടർന്ന് ചെയ്യുന്നതിനു വേണ്ട കൃപയും ജ്ഞാനത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ട ആവശ്യങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ജീവിത പങ്കാളി പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളുടെ ഇൻ്റർവ്യൂവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മക്കളുടെ ജോലിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജീവിത പങ്കാളിക്ക് നഷ്ടപ്പെട്ട ജോലി തിരിച്ചെടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ സ്വാരസ്യങ്ങളെയും സമർപ്പിച്ച് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ ഇന്ന് നമുക്ക് ദൈവത്തോട് ചോദിക്കാം. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തരും നിറയുന്നതിനും ദൈവത്തിൻ്റെ സത്യാത്മാവിനാൽ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും നയിക്കപ്പെടുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇന്ന് തൻ്റെ ദൃഷ്ടി ഉറപ്പിച്ച് നമ്മെ വഴി നടത്തുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഒരാപത്തിലും പെടാതെ, ഒരു അപകടങ്ങളിലും ചതിവിലും വഞ്ചനയിലും നാം പെട്ടുപോകാതെ ഇരിക്കുവാൻ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ ശരീരം സംരക്ഷിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കാം. യാതൊരു ദുഷ്ടരും നമ്മുടെ ശരീരത്തെ ബഹുമാനമില്ലാതെ നോക്കാൻ അനുവദിക്കാതിരിക്കാൻ ദൈവകൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ പെൺമക്കൾക്ക് ആവശ്യമായ സംരക്ഷണം ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ തിന്മയിൽ നമ്മുടെ മക്കൾ വീഴാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ള ദൈവത്തെ അറിയാത്തവരെ, ദൈവത്തെ സ്നേഹിക്കാത്തവരിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ ഏതെങ്കിലും പ്രേമബന്ധങ്ങളിൽ, തെറ്റായ പ്രേമബന്ധങ്ങളിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക സൗഖ്യവും വിടുതലും സംരക്ഷണവും ലഭിക്കുവാൻ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മുടെ മക്കളിൽ നിറയുന്നതിനും സത്യത്തിൻ്റെ വഴി അവർക്ക് മനസ്സിലാകുവാനും ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന്, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കുന്നതിന് ദൈവത്തിൻ്റെ വിവേകത്തിൽ, ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നമ്മുടെ മക്കൾ നിറയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളുടെ മാനസിക സംഘർഷങ്ങളെ പ്രാർത്ഥിക്കാം. അവരുടെ ശരീരത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രഗ്സോ ആൽക്കഹോളോ എന്തെങ്കിലും അടിഞ്ഞുകൂടിയിട്ടുണ്ട്, അവർക്ക് സ്വന്തമായി ഒന്നും തന്നെ തീരുമാനിക്കാനോ ചെയ്യാനോ സാധിക്കാത്തതാണ് എങ്കിൽ ഇന്ന് നമ്മുടെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കാം. മക്കളുടെ എല്ലാ കൂട്ടുകെട്ടുകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവം അനുവദിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന കൂട്ടുകാർ മാത്രം മതി ഞങ്ങളുടെ മക്കൾക്ക് എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് ചോദിച്ചു വാങ്ങിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ പ്രത്യേകമായി മനസ്സിൻ്റെ സന്തോഷം നമുക്ക് ചോദിച്ചു വാങ്ങിക്കാം. ഹൃദയത്തിൽ നിന്ന് സമാധാനം കൊണ്ട് നിറയുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് ചോദിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഇന്ന് നമ്മുടെ പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തോടെ മുട്ടിക്കൊണ്ടിരിക്കുക. ദൈവം ഇന്ന് അനുഗ്രഹത്തിൻ്റെ അത്ഭുതത്തിൻ്റെ വാതിലുകൾ നമുക്ക് നേരെ തുറക്കുന്ന ദിവസമാണ്. നമ്മെ ഭാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ നീതിയും രാജ്യവും നമുക്കിന്ന് അന്വേഷിക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർ ഉണ്ടോ എന്ന് ദൈവം നമ്മെക്കുറിച്ച് പരിശോധിച്ചറിയുന്നു. അതിനാൽ ദൈവത്തെ അന്വേഷിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുന്ന ദിവസമാണിന്ന്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുക, നിങ്ങൾ തീർച്ചയായും അവിടുത്തെ കണ്ടെത്തും. ദൈവവുമായി ഏറ്റവും അടുത്ത സ്നേഹബന്ധം നിലനിർത്തുവാനായി നമുക്ക് ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ ആത്മാവിനു വേണ്ടി ചോദിക്കാം. ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഹിതം തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ കൂടിയാണ് അവിടുത്തെ തിരുഹിതം ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് നമുക്ക് ദൈവത്തിൽ നിന്നും ആവശ്യമായ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാ തീരുമാനങ്ങളെയും ഇന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് വരെ നാം തീരുമാനിച്ച ഏതെങ്കിലും കാര്യങ്ങൾ തെറ്റായി പോയിട്ടുണ്ട് എങ്കിൽ, അത് ഫലപ്രദമല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇനി എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത് ദൈവത്തെ കൊണ്ട് ആലോചന ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ തീരുമാനമെടുക്കാവൂ. എന്തെന്നാൽ മനുഷ്യർക്ക് തെറ്റുപറ്റാം. നാളെയെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല. നാളത്തെ സുരക്ഷിതത്വം, നാളത്തെ ഒരു കാര്യവും നമുക്കറിയില്ല. അതിനാൽ തന്നെ നാം എങ്ങനെ നാളത്തെക്കുറിച്ച് നാം തീരുമാനമെടുക്കും? എന്നാൽ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്നരുളി ചെയ്തിരിക്കുന്ന വചനത്തിൽ കൂടി നാളത്തെ നമ്മുടെ ജീവിതം എന്താണ് എന്ന് യേശുക്രിസ്തുവിന് അറിയാം. അതിനാൽ തന്നെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനോട് ആലോചന ചോദിച്ച് നാം തീരുമാനങ്ങൾ എടുക്കുക. മക്കളുടെ വിവാഹം, മക്കളുടെ ജോലി, പഠനം, ഏത് കോളേജിൽ പഠിക്കണം, ഏത് കോഴ്സ് പഠിക്കണം, ഏത് സ്ഥലത്ത് പഠിക്കണം, ഇതെല്ലാം ദൈവത്തോട് ആലോചന ചോദിക്കുക. ആരെ വിവാഹം കഴിക്കണം, ദൈവം എനിക്ക് വേണ്ടി അനാദി മുതലേ വെച്ചിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളി ആരാണ്, ഇതൊന്നും നമുക്കറിയില്ല. എന്നാൽ ദൈവത്തിനെല്ലാം വ്യക്തമായി അറിയാം. അവിടുന്ന് നമ്മെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മെ തന്നെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് ജീവിക്കണം എന്ന ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന അനേകം വ്യക്തികളിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ഇന്ന് തന്നെ ലഭിച്ചിരിക്കും. വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാണ് ഇന്ന്. ഒന്നും നഷ്ടപ്പെടുത്താതെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഏറ്റവും താഴ്മയോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ അവരുടെ ഹൃദയത്തിൽ നിന്നുതിരുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്ന് തന്നെ നീ ഉത്തരം നൽകി അവരുടെ ജീവിതത്തെ ഇന്ന് വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ, അത്ഭുതമാക്കി മാറ്റണമേ. ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർ മഹത്വം ദർശിക്കുന്നതിനിടയാക്കണമേ. ഇന്ന് എല്ലാ കാര്യങ്ങളും അവർക്ക് വിജയം നൽകി അവർക്ക് മഹത്വം നൽകി കൊടുക്കണമേ. കർത്താവെ, അവർക്ക് ആരോഗ്യം നൽകണമേ, ആയുസ് നൽകണമേ. രോഗികളായ എല്ലാവർക്കും പ്രത്യേകമായി പരിശുദ്ധാത്മാവിനെ അയച്ച് സൗഖ്യത്തിൻ്റെ വചനം അയച്ച് പരിപൂർണ സൗഖ്യം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ മെയ് മാസത്തിൻ്റെ ഓരോ ദിവസവുമുള്ള അനുഗ്രഹങ്ങൾ ഞങ്ങൾ പ്രാപിക്കുന്നതിന്, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇന്ന് ഞങ്ങൾക്ക് വിജയമുണ്ടാകുന്നതിന് അമ്മ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം നൽകി ഞങ്ങളെ എപ്പോഴും കാത്ത് സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുന്നിൽ മഹത്വം നൽകി വിജയം നൽകി നിങ്ങളെ ഉയർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.